ഞാൻ അത്രയും ഒന്നും ഇല്ലാണ്ടായി വന്നപ്പം ഞാൻ കായിക മന്ത്രിക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കഷ്ടപ്പാടുകളും എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളും എല്ലാം കൊണ്ട് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലും അതൊന്ന് ഓപ്പൺ ചെയ്തോ ഓപ്പൺ ചെയ്തിട്ട് എനിക്കൊന്ന് റിപ്ലൈ തരാൻ പോലും അവർക്ക് ഒരു അത്രയും പോലും ഒരു സമയം തന്നില്ല, അത്രയും പോലും സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ട്.
എൻ്റെ മകൾ ലിനറ്റ് ഇതുവരെ സ്പോർട്സ് ചെയ്ത ഒരു നല്ല ജോലി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഇനി അവൾക്ക് പ്രായം ഇത്രയായതുകൊണ്ട് ഞങ്ങൾക്ക് സ്പോർട്സ് നിർത്തുവാണ്. അവൾക്ക് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതും നടന്നില്ല. അതുകൊണ്ട് എൻ്റെ മകൾ സ്പോർട്സ് നിർത്തുകയാണ്.
ഇനി എൻ്റെ മകൾ ലിനറ്റിന് പറ്റിയ ഈ ഒരബദ്ധം ഒരൊറ്റ പിള്ളേർക്ക് പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയുന്നത്.
മൈതാനങ്ങളിൽ നിന്ന് വാരിക്കൂട്ടിയ ഓരോ മെഡലുകളും നാളെയുടെ പുത്തൻ പ്രതീക്ഷയായിരുന്നു ലിനറ്റ് എന്ന ആ പെൺകരുത്തിന്.
അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങിയ കമ്പമായിരുന്നു സ്പോർട്സിനോട്. തുടർന്ന് പതിനാല് വർഷമായി ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടന്റെ കീഴിൽ എറണാകുളത്തെ അക്കാദമിയിൽ പരിശീലനം നേടിയ ലിനറ്റ് രാജ്യത്തിനു വേണ്ടി നിരവധി മെഡലുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ four into four hundred metre റിലേയിൽ സ്വർണവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഗോവയിൽ നടന്ന ദേശീയ ഗെയിംസിൽ വെങ്കലവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെന്നൈയിൽ നടന്ന ഗെയിംസിൽ വെങ്കലവും ലിനറ്റ് സ്വന്തമാക്കി. ഇപ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥിനിയാണ്. മത്സരരംഗത്ത് കൂടെയുണ്ടായിരുന്ന ഇതര സംസ്ഥാനക്കാരായ കായിക താരങ്ങൾ ഗസറ്റഡ് റാങ്കിൽ ജോലി ചെയ്യുമ്പോഴാണ് ഒരു ജോലി പോലും നൽകാതെ ലിനറ്റിനെ കേരള സർക്കാർ അവഗണിക്കുന്നത്. B S F, C R P F സേനകളിൽ സ്പോർട്സ് കോട്ടയിൽ ജോലിയിൽ കയറാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. കൂടാതെ രണ്ടായിരത്തി പതിനാറിൽ വിയറ്റ്നാമിൽ four into four hundred metre റിലേയിൽ സ്വർണം നേടിയപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒരു ലക്ഷം രൂപ പാരിതോഷികം വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന്റെ പേരിൽ തുക വെട്ടിക്കുറച്ച് എഴുപത്തിരണ്ടായിരം രൂപ മാത്രമാണ് നൽകിയത്. ഇങ്ങനെ നിരവധി അവഗണനകളുടെ കഥയാണ് ഈ രാജ്യാന്തര താരത്തിന് പറയാനുള്ളത്.
എൻ്റെ പേര് Linet George. ഞാൻ ഇൻ്റർനാഷണൽ താരമാണ്. ഇപ്പം ഞാൻ സ്പോർട്സും കാര്യങ്ങളൊക്കെ നിർത്തി. ഞാൻ അഞ്ച് തൊട്ട് സ്പോർട്സ് ചെയ്യാൻ തുടങ്ങിയതാണ്. അതായത് ഞാൻ ഇവിടെ ദേറം സ്കൂൾ സെൻറ്റ് സെബാസ്റ്റ്യൻ റീറോത്താണ് ഞാൻ പഠിച്ച് തുടങ്ങി. ഞാൻ എൽ കെ ജി തൊട്ട് ഒരു അഞ്ച് വരെ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ സ്കൂളുകളിലൊക്കെ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടൻ വന്നിട്ട് എന്നെ സെലക്ഷൻ ചെയ്തിട്ട് ഞാൻ എറണാകുളത്ത് പോയി അവിടെ ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ട് അവിടെ നേരെ സെലക്ഷനൊക്കെ എടുത്ത് ഞാൻ ആ ക്യാമ്പിലേക്ക് പിന്നെ എല്ലാം ആയി തീരുമായിരുന്നു. അന്ന് തൊട്ടേ ഞാൻ എൻ്റെ പ്രൊഫഷണലായിട്ട് ഞാൻ സ്പോർട്സ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഒരു എട്ട് എട്ടാം ക്ലാസ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒരു കേരള സ്റ്റേറ്റ് കോമ്പറ്റീഷന് ഞാൻ മെഡൽ വരുന്നത്. അന്ന് തൊട്ട് എനിക്ക് മെഡൽ വന്നു തുടങ്ങിയതാണ്. ഒരു പതിനാല് വർഷമായിട്ട് ഞാൻ അത്ലറ്റിക് ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ നാഷണൽസ് പോകുമ്പോഴും ഗോൾഡും സിൽവറും ബ്രൗൺസും എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ വന്ന് ടു തൗസൻഡ് സിക്സ് സിക്സ്റ്റീനിലായിരുന്നു ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്. അത് വിയറ്റ്നാമിൽ വെച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനന്ന് പ്ലസ് വൺ പഠിക്കുന്ന കാലഘട്ടമായിരുന്നു. അത് പിന്നെ അത് കഴിഞ്ഞും പിന്നെ ഒരുപാട് മെഡൽ വന്ന് ലാസ്റ്റ് ഇയർ വന്നൊരു നാഷണൽ ഗെയിംസ് ആയിരുന്നു ഗോവയിൽ വെച്ചിട്ട്. അതിന് ബ്രോൺസ് മെഡൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ സ്പോർട്സ് ലൈഫ് എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല ആരുടെയൊന്നും കയ്യിൽ നിന്ന് തന്നെ. അപ്പോൾ ഫാമിലിയാണ് എൻ്റെ ഒക്കെ എല്ലാ സപ്പോർട്ടും തരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ കോമ്പറ്റീഷൻസൊക്കെ നമുക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പൈസ ചെലവും സ്റ്റേയും ഫുഡും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് നമുക്ക് ആരും തന്നെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇതുവരെ തന്നിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ സർക്കാർ ജോലിയൊക്കെ നമുക്ക് ഓൾറെഡി നമുക്ക് ഓഫർ ചെയ്യേണ്ടതാണ്. അത് ഇതേവരെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഒരുപാട് മെഡൽസ് വന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു വാഗ്ദാനങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ സ്പോർട്സ് നിർത്താൻ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഇപ്പോൾ ട്വൻറ്റി ഫൈവ് എനിക്ക് ഏജായി. പിന്നെയെന്ന് പറഞ്ഞാൽ അതിന് എല്ലാ ജോലികൾക്കും ഒരു ഏജ് ലിമിറ്റേഷൻ ഉണ്ട്. ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി വൺ ഒക്കെയാണ്. അപ്പോൾ എനിക്ക് ഇതേവരെ ഒരു ജോലിക്കും കൊടുത്തിട്ട് എനിക്കിതുവരെ ആരും തന്നിട്ടുമില്ല. ബാക്കി എല്ലാവരും എന്നൊക്കെ പറഞ്ഞാൽ വേറെ സ്റ്റേറ്റിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ കേരളക്കാരോട് കുറച്ച് ആർക്കും താല്പര്യമില്ല. അതാണ്. പിന്നെ എനിക്ക് ഇപ്പം ഒരു പോസ്റ്റ് അസിസ്റ്റൻ്റായിട്ട് എനിക്കൊരു ജോലി വന്നായിരുന്നു. അതിന് ചെറിയൊരു കാരണം കൊണ്ട് എന്നെ അത് റിജക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഫാമിലിക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ വന്ന്. അതുകൊണ്ട് പിന്നെ ഞങ്ങളും എല്ലാവരും കൂടെ ഒന്ന് ഡിസൈഡ് ചെയ്തിട്ട് നിർത്താമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട് സ്പോർട്സ് ഇത്രയും വർഷം ചെയ്തിട്ട് പെട്ടെന്ന് നിർത്താന്ന് പറയുമ്പോഴത്തേനും ആർക്കായാലും വിഷമം ഉണ്ടാകും. കാരണം എനിക്ക് ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ട് എനിക്ക് നിർത്തേണ്ട വന്നു.
സർക്കാരിൻ്റെ പ്രഖ്യാപിത നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ക്യാഷ് അവാർഡുകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടാതെ വന്നിട്ടുണ്ടോ ഇന്ന് വരെ?
ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ നാഷണൽ ഗെയിംസിന് മെഡൽ ഞങ്ങൾക്ക് തേർഡ് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പൈസ കിട്ടാനുണ്ട്. അത് ഒരു ലക്ഷം രൂപ മറ്റോ കിട്ടാനുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ ദിവസം ഒരു പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു നൽകുമെന്നും പറഞ്ഞിട്ട്. പക്ഷേ അത് കഴിഞ്ഞ പിന്നെ ഒരു പ്രൊസീജിയറും ഞങ്ങൾക്ക് നടത്തിയിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഗോൾഡ് മെഡൽ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപ അടുത്ത് കിട്ടാനുണ്ടായിരുന്നു. പിന്നെ പ്രളയം കാര്യങ്ങളും വന്നതുകൊണ്ട് ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഞാൻ വിൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്. അത് ഒരു ലക്ഷത്തിന് പകരം എനിക്ക് എഴുപത്തിരണ്ടായിരം രൂപയാണ് കിട്ടിയത്.
ഓക്കെ. കാരണം
കാരണം എന്ന് വെച്ചാൽ അവർ പ്രളയ ഫണ്ടെന്നും പറഞ്ഞ് പിന്നെ അങ്ങ് പൈസ കൊണ്ട് കളഞ്ഞു. നമുക്കറിയില്ല, നമുക്ക് എഴുപത്തിരണ്ടായിരം രൂപയെ കിട്ടിയുള്ളൂ. പിന്നെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ ആരാ എന്താ കൊണ്ടുവന്ന്. പിന്നെ അതൊരു ഇഷ്യൂ ആകും. പിന്നെ നമ്മൾ കിട്ടിയത് വെച്ച് നിന്ന്.
ലിനറ്റ് നിങ്ങളുടെ ജോലിക്ക് വേണ്ടി ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെയോ മന്ത്രിമാരെയോ സമീപിച്ചിരുന്നോ?
നമ്മൾ ഒരുപാട് കണ്ടായിരുന്നു, കണ്ട് കാണുകയും ചെയ്തു, നമ്മൾ മെയിൽ അയക്കുകയും ചെയ്തായിരുന്നു. ഒട്ടും ഒന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് അയച്ചൊരു ഓപ്ഷനാണ് വന്നത്. പക്ഷെ അതുപോലും ആരും തുറന്നു നോക്കാനോ ഒരു നമ്മൾ ലാസ്റ്റ് സ്പോർട്സ് മന്ത്രിക്ക് അയച്ചായിരുന്നു.
ആർക്കാണ് മെയിൽ അയച്ചത്? ഓക്കെ.
അപ്പം അവരും മെയിൽ ഓപ്പൺ ചെയ്തില്ല. പിന്നെ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരടുത്തും പറഞ്ഞായിരുന്നു, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ ചുമ്മാ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ, പറയാം നോക്കാം അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ പിന്നെ ആരും ഒന്നുമില്ല, അതാണ്.
ആഹാ. ലിനറ്റ് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ഒരു സ്പോർട്സ് താരം കൂടിയാണ്.
അതെ,
അപ്പം എങ്ങനെ ഇങ്ങനെയുള്ള കായിക രംഗത്തേക്ക് വരുന്ന കുട്ടികൾക്ക് ജോലി സാധ്യതകളൊന്നുമില്ലായ്മ ഒക്കെ എങ്ങനെ നോക്കിക്കാണുന്നു? എങ്ങനെയാണ് ഇനി വരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പൈസ മാത്രമാണ് ഏറ്റവും വലുത്. ഇപ്പോൾ പൈസ കൊടുത്ത് ഒരുപാട് പേര് കയറുന്നുണ്ട്. പൈസ ഇല്ലാത്ത ഞങ്ങളെപ്പോലെ കുറേ പേര് എല്ലാ എല്ലാത്തിനും അപ്ലൈ ചെയ്തിടും. പക്ഷെ ആരും ഒന്നും മൈൻഡ് ചെയ്യാറില്ല. ശരിക്കും പറഞ്ഞാൽ ഈ അത്ലറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ ഈവൻറ്റാണ്. അതിന് നല്ല പൈസ കൊടുക്കുകയും വേണം, ഇറക്കുകയും ചെയ്യണം. നമ്മൾ ഡയറ്റ് ആണെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കണമെങ്കിൽ നല്ല പൈസയാകും. അതിന് കുറേ പേർക്കൊന്നും പറ്റിയെന്ന് വരത്തില്ല. അപ്പം നോർമലി എല്ലാവരും നിർത്തി പഠിക്കാൻ പോകും. ഇപ്പം ഞാനൊക്കെയെന്ന് പറയുമ്പോഴത്തേനും വീട്ടുകാരടുത്ത് കെഞ്ചി കെഞ്ചി ചോദിച്ച് എനിക്ക് ചെയ്യണം, അത്ര ഡെഡിക്കേറ്റഡ് ആയതുകൊണ്ട് നമ്മൾ ഇത്രയും പതിനാല് വർഷം ചെയ്യണത്.
ചാച്ചനൊരു കൃഷിക്കാരനും കൂടിയാണല്ലേ?
അതെ, അതല്ലാണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇത് മെയിൻ്റനൻസും കാര്യങ്ങളുമായിട്ട്.
അതെ, അവർക്കും ബുദ്ധിമുട്ട്, നമുക്ക് അവർക്കും അവരെയും കൊണ്ട് നമുക്ക് ഒത്തിരി ചെയ്യിക്കാൻ പറ്റും. നമുക്കൊരു ജോലി എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇത്രയും ചെയ്യണത് തന്നെ. പിന്നെയെന്ന് പറയുമ്പോൾ ഇന്ത്യക്കൊരു മെഡൽ നേടി കൊടുക്കുക, പ്രത്യേകിച്ച് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറയുമ്പോൾ ഒളിമ്പിക്സിൻ്റെ ഒരു വർഷം കൂടിയാണ്. ഞാൻ അത്രയും വർക്കൗട്ട് ചെയ്ത് വന്നിട്ടും പിന്നെയും ഈ പോസ്റ്റൽ അസിസ്റ്റൻ്റ് ഒന്നും ആയില്ലാത്തതും കൂടെയാണ് ഞാൻ പിന്നെ നിർത്താമെന്ന് തന്നെ വിചാരിച്ചത്.
ഞങ്ങളുടെ കുട്ടി അഞ്ചാം ക്ലാസ് മുതൽ നല്ല സ്പോർട്സിൽ നല്ല മികവ് പുലർത്തി നല്ല മെഡലുകളും മെഡലുകൾ ഇഷ്ടം പോലെ വാരിക്കൂട്ടി. ഞങ്ങളുടെ അലമാരി നിറച്ചും മെഡലാണ്. അതിന് പ്രത്യേക അലമാരി ഞങ്ങൾ ഉണ്ടാക്കിയ മെഡലുകളെല്ലാം അതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾക്കത് കാണുമ്പോൾ ആകെ വിഷമമാണ്. എൻ്റെ കുട്ടി എത്ര പത്ത് വയസ്സായപ്പം മുതൽ കിടന്ന് കഷ്ടപ്പെട്ട് ഓടി ജീവിതം മുഴുവൻ ഓടി തീർത്തിട്ടും ഒരു സർക്കാർ ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇത്രയും നാൾ ഞങ്ങൾ അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത്. ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് മനസ്സും മടുത്തു. അതുകൊണ്ട് ഞങ്ങൾ സ്പോർട്സ് നിർത്താൻ അവളെ നിർബന്ധപൂർവ്വം നിർബന്ധിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് അവൾ സ്പോർട്സ് നിർത്താൻ വേണ്ടി ഇപ്പം താല്പര്യം ഞങ്ങൾ പറഞ്ഞതിന് അനുസരിച്ച് അവൾ താല്പര്യം പ്രകടിപ്പിച്ചു. എങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കറിയാം അവൾക്ക് സ്പോർട്സ് ജീവനാണ്. ചെറുപ്പം മുതലേ അവൾ സ്പോർട്സിൽ അത്രയും ശ്രദ്ധ പതിപ്പിച്ച് അതിനുവേണ്ടി കഷ്ടപ്പെട്ടത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ വാക്കിനെ മാനിച്ച് അവളുടെ പ്രായം കണക്കിലെടുത്ത് അവളിപ്പം വിഷമം മനസ്സിലുള്ള വിഷമം മുഴുവനും മനസ്സിൽ ഉള്ള് ഒതുക്കിക്കൊണ്ട് അവളിപ്പം സ്പോർട്സ് നിർത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്തിനാണ് അധികാരികളെ ഇങ്ങനെ കണ്ണടയ്ക്കുന്നത്? Linet George എന്ന വലിയ കായിക താരം ഇന്ന് ഉയരങ്ങളിലേക്ക് എത്തേണ്ട ഈ നിമിഷം രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെക്കുവാൻ പോകേണ്ടിയിരുന്ന ഈ കുട്ടിയുടെ ഭാവി നശിപ്പിച്ചിട്ട് എന്തിനാണ് അധികാരികളെ ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുന്നത്? സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഈ കുട്ടിക്ക് വേണ്ട അവകാശങ്ങൾ, പ്രത്യേകിച്ച് ഈ കുട്ടി ആവശ്യപ്പെടുന്നത് സർക്കാരിൽ നിന്നുള്ള ഒരു ജോബാണ്. ഇരുപത്തി അഞ്ച് വയസ്സായിട്ടും ഇത്രയും നല്ല കായിക താരത്തിന് കിട്ടേണ്ട അംഗീകാരങ്ങൾ എവിടെ കൊണ്ടൊളിപ്പിക്കുന്നു? ഇത് സമൂഹത്തിനും ഒരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. ലിനറ്റ് ജോർജിന്റെ ഓട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. അവൾ ഇനിയും ഓടും. ഇനി ഇവളുടെ ജീവിതത്തിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ജോലിയാണ്. കായിക രംഗത്തിലേക്ക് പോകുവാനും പിന്നീട് ഒരു തിരിച്ചുപോക്കിനുള്ള സാമ്പത്തിക സഹായമാണ് ആവശ്യം. ഇത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ആവശ്യമാണ്. Linet George എന്ന പുതിയ ഒരു കായിക താരം ഉയരുക തന്നെ വേണം.